ഇത് ഉമ്മയുടെ പേര് ഭീമ കണ്ണ് എന്നാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഉമ്മയുടെ മകൻ സുനീർ ആത്മഹത്യ ചെയ്തത്. ഇത് ഉമ്മ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, രണ്ടുപേരുടെയും പേരും കൂടെ
സഹോദരന്റെ ഭർത്താവ് ചേച്ചിയുടെ.
ശരി ശരി പറ. ഇപ്പൊ രണ്ടുപേരും
എന്റെ പേര് സുബീന.
ഇവരുടെ ഫാമിലിയിൽ ഞാൻ ചെന്നൈ നിൽക്കുമ്പോഴായിരുന്നു എന്നെ അറിയിച്ചത്. ഞാനപ്പോ ചെന്നൈ ചെന്നൈ നിൽക്കുമ്പോൾ എന്നെ അറിയിക്കുകയും ഞാൻ ഇവരുടെ വീട്ടിലേക്ക് പോവുകയുമാണ് ചെയ്തത്. വളരെ വേദനാജനകമായ, വളരെ വിഷമകരമായ ഒരു ഒരു സംഭവമാണ്. നമ്മുടെ മാധ്യമങ്ങൾ അത് അറിയുകയും ഇന്ന് ഇതിന് ശേഷം പോലീസ് ഡി ജി പിക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. കംപ്ലൈന്റ് കോപ്പികളാണ്, ഡി ജി പിയുടെ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് ഡി ജി പി കൊടുത്തതിന് ശേഷം കൈമാറാമെന്ന് കരുതുന്നത്. ഉമ്മയുടെ അനുഭവം എന്താണെന്ന് പറയും. പക്ഷേ രത്നച്ചുരുക്കത്തിൽ മാധ്യമങ്ങൾ മനസ്സിലാക്കാൻ സുനീർ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മാനസികമായ പീഡനങ്ങളും ചില വ്യാജ പരാതികളും കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ശനിയാഴ്ച രാവിലെ രണ്ടേ മുക്കാൽ വരെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഉണ്ടായിരുന്നു. ഭാര്യയോട് സംസാരിക്കുന്നതിന്റെ തെളിവുകളും സ്ക്രീൻഷോട്ടുകളും മറ്റുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോലീസിൽ അപ്രോച്ച് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ പോലീസുകാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു ആക്ഷൻ എടുക്കാൻ നമുക്ക് വകുപ്പില്ല. അപ്പൊ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഒരു വകുപ്പ് ഇട്ട് കുറ്റം പറയണമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ യാതൊരു കാരണവശാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കുറ്റമായി പറയുകയല്ല, രണ്ടോ മൂന്നോ ദിവസം പോലീസുകാരോടെ വന്നുപോലുമില്ല. ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ പോലീസുകാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരെ എന്നിട്ടാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് ചെന്നത് പോലും. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ന് ഇതിനു ശേഷം ഡി ജി പിയെ കാണുകയും പരാതി കൊടുക്കുകയും ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കാര്യങ്ങളിൽ കേസന്വേഷണം അല്ലെങ്കിൽ ശക്തമായ അന്വേഷണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സുനീറിന് ഇരുപത്തി ഒൻപത് വയസ്സാണ് പ്രായം. ആ പുരുഷന്മാർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന യഥാർത്ഥത്തിലുള്ള ഇത്തരം വേദനകൾ, പ്രശ്നങ്ങൾ, വ്യാജ പരാതികൾ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിൽ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്, വലിയൊരു ഉദാഹരണമാണ് സുനീർ അടക്കമുള്ള ആൾക്കാർ. നേരെ പെട്ടെന്ന് തന്നെ ഗ്രാവിറ്റി നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഒരു നിമിഷം തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ, മരിച്ചതൊരു പെൺകുട്ടിയാണ് ആയിരുന്നെങ്കിൽ ഈ ആത്മഹത്യ ചെയ്തൊരു പെൺകുട്ടിക്കും ആത്മഹത്യയാലും അങ്ങനെയാണെങ്കിൽ ആ പുരുഷനെ അറസ്റ്റ് ചെയ്യുമായിരുന്നു, ഒരുപക്ഷെ അവരുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. മറുഭാഗത്തായതുകൊണ്ട് ഒരു രീതിയിലുള്ള ആക്ഷനോ ഒരു രീതിയിലുള്ള നടപടികളോ ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു സത്യമാണ്. പുരുഷൻ മരിച്ചാൽ അങ്ങനെ ബോധർ ചെയ്യാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിന്റെ സത്യം. പോലീസുകാർ രണ്ടോ മൂന്നോ ദിവസം എന്തെങ്കിലും അന്വേഷണം നടത്തി നോക്കിയ ഒരു സാധനം കാണിച്ചിട്ട് കേസങ്ങ് നിർത്തി അവസാനിപ്പിക്കാൻ പറ്റും. അപ്പൊ ഉമ്മയിൽ നിന്ന് തന്നെ കേൾക്കാം, എന്നിട്ട് അതിന്റെ ബാക്കി സാങ്കേതിക വശങ്ങളും കൂടെ പറയാം.
എൻ്റെ മോൻ വെള്ളിയാഴ്ച രാത്രി വണ്ടി ഓടാൻ പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷവാനായിട്ടാണ് റൂമിൽ ചെന്ന് കിടന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നിട്ട് എനിക്കറിഞ്ഞൂടാ. രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവൻ എൻ്റെ മോനിക്ക് നീതി കിട്ടണം, ഈ സത്യം എല്ലാം വെളിപ്പെടുത്തണം. എന്താണ് ഇത് സത്യം എന്നുള്ളത് വെളിപ്പെടുത്തി എൻ്റെ മോനിക്ക് നീതി കിട്ടണം. നീതി കിട്ടിയാലേ ഞാൻ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ പൊന്നു മോനാണ് എന്നെ നോക്കണത്, എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. എവളെ കെട്ടിക്കൊണ്ട് വന്നിട്ടും എൻ്റെ മോനിക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഞാൻ അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. അവൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നിനും ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അവളെ കോളേജിൽ ഞാൻ കൊണ്ടാക്കി വിളിച്ചോണ്ട് വരും. അവൾ പറയുന്ന സാധനം അപ്പോഴും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് അവൾ ഒരുപാട് നാടകങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്ന് കാണിച്ച് എൻ്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ മൂന്നിൻ്റെ അന്ന് തൊട്ട് എൻ്റെ മോൻ വന്ന് എന്നെ ഉറങ്ങിക്കിടന്നപ്പം വന്ന് വിളിക്കണം, ഉമ്മ അമ്മ പെട്ടെന്ന് വാ, അസിനെ ബോധമില്ലാതെ കിടക്കണം. എന്തിടാ ഇങ്ങനെ സംഭവിച്ചാ? അത് എന്താ അമ്മ എനിക്ക് അറിഞ്ഞുകൂടാ, അവൾ അവൾക്ക് ബോധമില്ല. അങ്ങനെ അവൻ തട്ടി തട്ടി ഉണർത്തിയിട്ട് അവൾ എണീച്ച് എണീച്ചപ്പോൾ അവളെ ഉമ്മാട്ടെ വിളിച്ചമ്മ രാത്രി വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അവൾ അങ്ങനെ തന്നെയാണ്, അവൾ ബോധമില്ലാതെ കിടക്കും, കുറച്ച് കഴിയുമ്പം അത് ശരിയാവും. അവൻ്റെ അവളെ സഹോദരനും പറഞ്ഞ് അളിയൻ പേടിക്കണ്ട, അവൾ പിന്നീട് ശരിയാവുമെന്ന്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് അത് നടന്ന് വരെയായിരുന്നു. അവൻ വെളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച് അവർ പ്രശ്നമായി. വീണ്ടും ഇനി വെളിയിൽ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുമ്പായിട്ട് അടിച്ച്. അങ്ങനെയാണ് അവളെ അവളെ വീട്ടിൽ പോയി പോയിട്ട് അന്ന് അവളെ കൊണ്ടുവന്ന് ഞങ്ങൾ പോയി കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീണ്ടും ഇതിനെ ചൊല്ലി വീണ്ടും പ്രശ്നമുണ്ടായി. കോളേജിൽ പോയി അവൾ കള്ളം പറഞ്ഞ്. ഇവൾ രാവിലെ ഏഴ് മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം ആറ് മണിയാകുമ്പം ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും. നീ എവിടെ പോയിട്ട് വന്ന അസ്ന? അത് ബസ് കിട്ടിയില്ല, ഞാൻ നടന്നാണ് വന്നത്, എനിക്ക് പറ്റിയില്ല, അങ്ങനെയാണ് ഇപ്പം വന്നെത്തിയെന്ന്. എനിക്ക് സംശയം ഉണ്ടായി. ഞാൻ കോളേജിൽ ഒരു ദിവസം മൂന്ന് മണിക്ക് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് കോളേജിനകത്ത് അവർ അപ്പോഴും വിട്ടില്ലായിരുന്നു. നാലേ കാലായപ്പം വിടും. അത് ആ സമയം വരെ ഞാൻ അവിടെ നിന്നിട്ടും ഇവളെ കണ്ടില്ല. വിട്ട് കോളേജ് വിട്ട് അവളെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെയൊക്കെ ആയിട്ട് അസിനെ വന്നില്ലേ എന്നിട്ട് അസിനെ വന്നു എവിടെയെന്ന് പറഞ്ഞിട്ട് ആ കൊച്ചുങ്ങളൊന്നും പറയാതെ അങ്ങ് പോയി. അപ്പോൾ തന്നെ ഞാൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞ് പള്ളിപ്പുറത്ത് നിൽക്കണം. ഞാൻ കേട്ട് നിൻ്റെ കോളേജിൽ ഞാൻ നിൽക്കുകയല്ലേ, നീ എങ്ങനെ അവിടെ പോയി? അത് ഞാൻ മേഡത്തിൻ്റെ കൂടെ വന്നതാണ്, കേക്ക് ഓർഡർ ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവൾ കള്ളത്തനം പറഞ്ഞിട്ട് നീ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എല്ലാ റെക്കോർഡുണ്ട്, കള്ളം പറയല്ലേ എന്ന് പറഞ്ഞ് ഫോണങ്ങ് വെച്ച് വെച്ചിട്ട് ഇവള് വീട്ടിൽ വന്ന്, ഞാനും വീട്ടിൽ വന്നു. എന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ഒരുപാട് കള്ളത്തനം പറഞ്ഞു. ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ അടിക്കുക വരെ ചെയ്ത് ആ രാത്രി അടിച്ച്. വീണ്ടും അന്ന് രാത്രി മോൻ ഓട്ടം പോയിട്ട് വന്നപ്പോൾ വീണ്ടും അവൻ്റെ കയ്യിൽ പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി വീണ്ടും ഒരടി അവനെ അവനെ അടിച്ച് അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവൻ എന്തോ പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞിട്ടാണ് അവളെ സമാധാനപ്പെടുത്തിയിട്ട് അവൻ വണ്ടി ഓട്ടം പോയി. നേരം വെളുത്തപ്പോൾ രാവിലെ ചായ ഇട്ട് കുടിച്ചിട്ട് ഇവളവിടെ വീട്ടിനകത്തിരുന്ന് ഇവള് ഫോണിൽ സംസാരിക്കണം. രാവിലെ മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും സംസാരിക്കണം. ഞങ്ങൾ അറിയണില്ല. ഞാനോ എൻ്റെ മോനോ എൻ്റെ മോളോ അറിഞ്ഞിട്ടില്ല. ഇവളാർക്ക് വിളിക്കുന്നോ ആരെ സംസാരിക്കണോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടുമില്ല. ഇത് സത്യമാണ് പറയുന്നത്, ആരും ഉപദ്രവിച്ചിട്ടില്ല. ഇവള് സ്വയം
ഒരു കാര്യം ആൾക്കാർക്ക് അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മനസ്സിലാകാനായിട്ട് ഇദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്, മരണമൊഴിയായിട്ട് കണക്കാക്കാൻ കഴിയുന്ന ആത്മഹത്യാക്കുറിപ്പിലും ഈ ഭാര്യ ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് കായികമായ ശക്തി ഇല്ലാത്തതുകൊണ്ടല്ല, ക്ഷമിക്കുകയാണ്. അത് ഈ ആത്മഹത്യാക്കുറിപ്പിലടക്കം, പുള്ളിയുടെ ആത്മഹത്യാക്കുറിപ്പാണിത്, പോലീസുകാർക്കെല്ലാം കൈമാറിയിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പിലടക്കം ഇത് മെൻഷനുണ്ട്. ഇപ്പൊ മനസ്സിലാക്കുന്നത് വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധവും വേറെ, അതാണ് അതിലെ ക്രക്സ്, വേറൊരു വ്യക്തിയുമായിട്ട് ബന്ധവും മറ്റും ഉണ്ടായിരുന്നു. ഇവർക്ക് ഈ ബന്ധത്തിൽ നിന്ന് താല്പര്യവും മറ്റും കുറവായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പോലീസിലടക്കമുള്ള കംപ്ലൈന്റുകളും മറ്റും കൊടുത്തു. അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ നാടകം കളിക്കുന്നത്. ഈ കുട്ടി സ്വന്തമായിട്ട് പിന്നീട് വെയിൻ മുറിക്കുകയാണെന്നൊക്കെയുള്ളൊരു നാടകവും മറ്റും കളിച്ചു. എങ്ങനെങ്കിലും ഈ വീട്ടിൽ നിന്നും ഈ കല്യാണത്തിനും പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോ ഇതിനുവേണ്ടി യഥാർത്ഥത്തിൽ ആ ആണിനെ ബലിയാടാക്കുക. അപ്പൊ ഉമ്മയെ കായികമായി ആക്രമിക്കുന്നത്, ഭർത്താവിനെ കായികമായി ആക്രമിക്കുന്നത്, എങ്ങനെങ്കിലും ആ ബന്ധം പൊട്ടിക്കണമെന്നും തുടങ്ങിയ കാര്യങ്ങൾ വെളിയിൽ പോകണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതുള്ളത്. അപ്പോ ഇനി രണ്ട് വീഡിയോ ഉണ്ടെന്നോ, ആ മർദ്ദിക്കുന്നതിന്റെ വീഡിയോ ഉണ്ട്.
മർദ്ദിക്കുന്ന എൻ്റെ വീഡിയോ.
ഈ പെൺകുട്ടി ഈ പുരുഷനെ അല്ലെങ്കിൽ കായികമായി ആക്രമിക്കുന്നതിന്റെ അടിക്കുന്നതിന്റെ വീഡിയോ അടക്കം ഇവരുടെ കയ്യിലുണ്ട്. ഇവർ ആ വീഡിയോ അടക്കം എടുത്തു വെച്ചിട്ടുണ്ട്. ആ അയാൾക്ക് തിരിച്ചടിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നല്ല വീട്ടിൽ പറഞ്ഞുകൊണ്ടും നല്ല രീതിയിൽ വളർത്തിയോണ്ടും അങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കുന്നുള്ളതുകൊണ്ടും തിരിച്ചടിക്കുന്നില്ല. പക്ഷെ ഈ പെൺകുട്ടി ഇയാളെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇവരത് എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുമായിട്ട് ഈ പെൺകുട്ടി ചാറ്റ് ചെയ്യുന്ന അടക്കം അമ്മ അമ്മ തന്നെ പറയുമല്ലോ, പക്ഷെ ഞാൻ പറഞ്ഞ സ്ത്രീ വിരുദ്ധ.
അങ്ങനെ അവളെ മൊബൈലിൽ നിന്ന് അവൻ നമ്പരെടുത്ത് അവൻ്റെ കൂടെ പഠിക്കണ കൂടെ ഉള്ള പയ്യൻ തന്നെ പറഞ്ഞ വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവൻ അവള് ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട് എന്നവൻ്റെ പറഞ്ഞപ്പോൾ അവനിക്ക് വിഷമം തോന്നി. അവൻ ആദ്യമൊക്കെ മിണ്ടിയില്ല. പിന്നെ അവൻ ആ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം എല്ലാം ഇവൻ ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ടു. അപ്പോഴത്തേക്ക് അവൻ്റെ മനസ്സ് അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്. അവൻ പിടിച്ച് നിന്ന്. എന്നിട്ട് രാവിലെ അവിടെ പോയി ചോദിച്ചിട്ട് അവളൊന്നും ഒന്നും ഏറ്റില്ല. പിന്നെ അവൾ പെറ്റീഷൻ കൊണ്ട് കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞു. അവൾ അവിടെയും സ്റ്റേഷനിലും ഏറ്റില്ല. ഒടുക്കം ആ എസ് ഐ ആ പയ്യനെ വിളിപ്പിച്ച് വിളിപ്പിച്ചപ്പോഴത്തേക്ക് ആ പയ്യൻ സമ്മതിച്ച്. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്, ഈ മെസ്സേജ് എത്രയും ഞാൻ തന്നെയാണ് ഇട്ടത്, അവളും എനിക്ക് മറുപടി തന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ച് എസ് ഐ പറഞ്ഞ് ഇതൊക്കെ കേട്ട് ഈ മെസ്സേജ് കേട്ടപ്പം ആ എസ് ഐ എന്നാ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി, നിങ്ങൾ കോടതിയിൽ പോയി, എനിക്കിത് പരിഹരിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ചെറുക്കനെയും പറഞ്ഞ് വിട്ട് ഞങ്ങളെയും പുറത്തിറക്കി. ഇറ പുറത്തിറക്കിയതിന് ശേഷമാണ് വീണ്ടും ഈ പോലീസുകാരൻ ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത് മര്യാദയില്ലാതെ സംസാരിച്ച്. ഞാൻ വേ വിചാരിച്ച് നാണക്കേടല്ലേ, നമ്മൾ അവിടെ നിന്നൊരു വിഷയം ഉണ്ടാക്കണ്ട, എൻ്റെ മോനിക്കും താങ്ങാൻ പറ്റൂല അത്, അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞില്ല. ഇവള് വീണ്ടും പിറ്റേന്ന് വനിതാ കോടതിയിൽ പോയി. അവിടെ പോയി അവിടെ പരാതി കൊടുത്തപ്പോൾ അവിടെ പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ ഞങ്ങളെ വിളിപ്പിച്ച് പിറ്റേന്ന് രാവിലെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അവർ ഇവള് പറഞ്ഞ പരാതിയിൽ പുറത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് തെളിവ് സഹിതം അവരെ കാണിച്ച് ആദ്യത്തെ ദിവസം. അങ്ങനെ അവിടെ തെളിവ് സഹിതം അവിടെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞ് അത് ശരി തന്നെ ഇരിക്കട്ട്, അവിടെ ഉള്ള വക്കീൽ പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ കേസ് കോടതിപരമായി പോകണം, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിപരമായി പോകണം, എന്നാലും നിങ്ങൾ കോടതിയിൽ വന്നേ പറ്റൂ, അത് കോടതി വഴി കേസെടുക്കും, ഇല്ലാത്തതൊക്കെ ഞങ്ങൾ ചേർത്തെഴുതും. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു ശരി, നിങ്ങൾ എഴുതുമെങ്കിൽ എഴുതി, കോടതിയിൽ വേണമെങ്കിൽ ഞാൻ വരാം, എന്നെ ജയിലിൽ കിടത്തുമെങ്കിൽ ഞാൻ കിടക്കാം. അങ്ങനെ തയ്യാറായ മോൻ ഇതെങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അവനിക്ക് വേണ്ടാന്ന് തന്നെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അത് നിമിഷം കൊണ്ട് സംഭവിച്ചു. അതിൻ്റെ പിറ്റേന്ന് അവൾ വനിതാ സെല്ലിൽ പോയി. വനിതാ സെല്ലിൽ പോയി അവിടെയും പരാതി കൊടുത്ത് അവിടെയും പരാതി കൊടുത്ത് അവിടെയും ഇതെല്ലാം ചോദിച്ച്. അപ്പോൾ ഇവൻ ഈ തെളിവ് അത്രയും കാണിച്ചപ്പോൾ അവർ എവളെ തന്നെയാണ് അവൾ വഴ അവർ വഴക്ക് പറഞ്ഞത്. പറഞ്ഞിട്ട് പറഞ്ഞു അവൾക്ക് ഉരുപ്പടി വേണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഉരുപ്പടിയൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇല്ല, അവർക്ക് എട്ട് പവൻ്റെ പത്ത് പവൻ്റെ പതിനഞ്ച് പവൻ്റെ ഉരുപ്പടിയൊക്കെ അവിടെ പറഞ്ഞു. അവർ പറഞ്ഞു നിനക്ക് ഉരുപ്പടി വേണമെങ്കിൽ നീ കോടതി പോ, ഞങ്ങളെ ഇവിടെ നിന്ന് വാങ്ങിച്ചു തരാനുള്ള ഒരു നിയമമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിട്ട്. പിന്നെ ഈ പയ്യൻ്റെ കാര്യം അത് അവിടെ അവർ ചോദിച്ച് വനിതാ സെല്ലിൽ പിന്നെ ഇതെടുക്കാൻ വേണ്ടി എന്തെന്നാ പറയുമല്ലോ റെക്കോർഡ് എടുക്കാൻ. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് ആദ്യം സമ്മതിച്ചില്ല. ആ അവർക്കറിയാം, അവിടുത്തെ പോലീസുകാർക്കറിയാം. അവൾ ആദ്യം സമ്മതിച്ചില്ല. ഇവക്ക് പിന്നെ സ്വർണത്തിൻ്റെ ഇത് കാണണമെന്ന് പറഞ്ഞ് എന്ത് ചെയ്തെന്നറിയണം എന്നൊക്കെ അവിടെ അവരുടെ അടുത്ത് മുമ്പിൽ സംസാരിച്ചപ്പോഴത്തേക്ക് അവൻ കാണിച്ചു കൊടുത്ത് ഇത് ഇന്ന ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഉടനെ ഇത് മൊബൈൽ ഇതിന് എന്തോന്നാ എടുക്കാ എടുക്കുമല്ലേ കോൾ എടുക്കണ സൈബർ സെല്ലിൽ സൈബർ സെല്ലിൽ അവർ കൊടുത്ത് കൊടുത്തപ്പം പറഞ്ഞ് എൻ്റെ മോൻ അവൾ സമ്മതിക്കൂല. അങ്ങനെ വീണ്ടും അവർ നിർബന്ധിച്ച് കൊടുത്ത് പിന്നെ എടുക്കാൻ പോയപ്പോൾ എൻ്റെ മോൻ അവളെ അക്കൗണ്ടിൽ കയറി എടുത്തത് കൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ പള്ളിപരമായി പോയി. പള്ളിക്കകത്ത് വന്ന് നടന്ന സംഭവം ദുനിയാവിൽ ഒരു മനുഷ്യരും ചെയ്യാത്ത ദ്രോഹമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. എൻ്റെ മോനെ ഞങ്ങളെ അടിച്ചില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ പറയുന്നു, നിങ്ങൾ വെളിയിലിറങ്ങും, ഞങ്ങളെ ജമാഅത്താണ്, ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. എന്നിട്ട് ആ കൊച്ചും അവളെ ഉമ്മായും സഹോദരനും ഉപ്പുപ്പായും മാമായും ഒക്കെ വേണ്ടിയ പ്രശ്നം ഉണ്ടാക്കി അവിടെ അടി വരെ നടക്കാറായി. എന്നിട്ടും പള്ളിക്കാർ പറഞ്ഞു നിങ്ങൾ പുറത്തിറങ്ങും പുറത്തിറങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങി. അവൾ ഉമ്മായും മോളും താഴെ ഇറങ്ങി വന്നപ്പോൾ എൻ്റെ മോൻ്റെ ബൈക്ക് അവിടെ ഇരിക്കണുണ്ട്. ആ ബൈക്കിനെ ചവിട്ടി എറിയാൻ പോണോ, ആ പെട്രോൾ ടാങ്ക് പൊട്ടിച്ച് കത്തിയിടാന്ന് മോൻ്റെ പറയണു. തള്ളയും മോളും മോനും കൂടെ വേണ്ടിയ പ്രശ്നം അവിടെ. അപ്പൊ ആൾക്കാരൊക്കെ ഓടി കൂടാൻ നേരത്തെ ഇവള് മോനെയും വിളിച്ച് സ്കൂട്ടിയിൽ മക്കളുമായിട്ട് പൊക്കളഞ്ഞു, ഓടിക്കളഞ്ഞു അവിടെ നിന്ന്. പിന്നെ അവനെ സമാധാനപ്പെടുത്തി ഇവരെല്ലാവരും നീ സമാധാനപ്പെട്, നമുക്ക് വേണ്ട, നമുക്ക് ഒഴിച്ചു വിടാ എന്ന് പറഞ്ഞ് സമാധാനപ്പെട്ടാണ് വീട്ടിൽ പോണത്.
ഇതും കൂടി ഒന്ന് വായിക്കാമോ? അപ്പൊ അവർക്ക് ഇത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലും മരണമൊഴിയിലെ ഒരുപക്ഷെ ഒരുപാട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസിന് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മാധ്യമങ്ങളും പൊതുസമൂഹങ്ങളും വായിക്കേണ്ട കാര്യമാണ്. എന്റെ മരണശേഷമെങ്കിലും എന്റെയും എന്റെ കുടുംബത്തിന്റെയും നിരപരാധിത്വം തെളിയണം. എന്നിൽ നിന്നും പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. അതായത് ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതികളും മറ്റും കൊടുത്ത് എന്നിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷെ എന്റെ കയ്യിലില്ല. അതായത് പലപ്പോഴും ഇവരില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ സ്വത്തുണ്ട് ഉരുപ്പടിയുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞെങ്കിലും എനിക്കിത് നീതി കിട്ടണം, ഇത് അന്വേഷിച്ച് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്ന അപേക്ഷയാണ് എനിക്കുള്ളത്. ഇത് ഒരു പുരുഷന്റെ അല്ല, ഒരുപാട് പുരുഷന്മാരുടെ നിസ്സഹായമായ അവസ്ഥയാണ്. ഇത് സംഭവിച്ചിട്ട് ഒരുപാടൊന്നും അല്ല, കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഇത് സംഭവിച്ചത്. നമുക്ക് ഒരാഴ്ചയിൽ ഇപ്പറേ ആയിട്ടുള്ളൂ. അതായത് ഒന്നും ചെയ്യാനില്ല. അതായത് ഞാൻ പോലീസ് സ്റ്റേഷന്റെ പേരും കൂടെ എടുത്ത് പറയുന്നു, മാറ്റി പറയുന്നത് മംഗലപുരം അടക്കമുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരടക്കം ഒരു പെൺകുട്ടി പരാതി പറയുമ്പോൾ അതെല്ലാം സത്യമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ പയ്യനെയും പയ്യന്റെ വീട്ടുകാരെയും എന്താ പറയണ വേട്ടയാടുക. ഈ പെൺകുട്ടി പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നൊന്നും പോലീസുകാർ അന്വേഷിക്കുന്നില്ല. പെൺകുട്ടി പറയുന്നതല്ല അപ്പം ശരിയാണ് എന്ന് പറയുന്നുള്ള മുൻവിധിയാൽ ആൾക്കാരിത് പെരുമാറുക. ഇത് മരണമൊഴിയായിട്ട് എടുക്കണം. ഇതൊരു ആത്മഹത്യാക്കുറിപ്പാണ്. അതുകൊണ്ട് തന്നെ മരണമൊഴിയുടെ നിയമസാധുതയുണ്ട്. മരണശേഷമെങ്കിലും എനിക്ക് നീതി കിട്ടണം എന്നൊരാള് എഴുതി വെച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. വ്യാജ പരാതികൾ, നിരന്തരമായ പീഡനങ്ങൾ. എന്നിട്ട് ദൗർഭാഗ്യവശാൽ ഈ പെൺകുട്ടി ഈ ആത്മഹത്യക്ക് ശേഷം ഒരു യൂട്യൂബ് ചാനലിലോ ഡിജിറ്റൽ മീഡിയയിലോ ഇരുന്ന് ഈ മരിച്ച ആളെ കുറിച്ചും ഉമ്മയെക്കുറിച്ചും ഒക്കെ അല്ലെങ്കിൽ ഇവരുടെ വീട്ടുകാരെ കുറിച്ച് എന്താ പറയണേ ചീത്ത പറയുകയാണ്. അവസാനം അവർക്ക് ആ വീഡിയോയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സും മറ്റും വന്നത് കാരണം ആ പ്രത്യേക ചാനൽ ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തു. കാര്യം കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായി. അതായത് ആ കുട്ടിക്ക് ഇപ്പം ഒരു പക്ഷേ പരാതിയോ മറ്റോ പോവുകയാണെങ്കിൽ ഒരു ഡിഫൻസ് എടുക്കുകയാണ് ആദ്യമേ. ഈ രീതിയിൽ നൂറ് ശതമാനം കള്ളപ്പരാതികൾ കൊടുത്ത് നൂറ് ശതമാനം ആ ആ പയ്യനെ മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാത്ത കാശ് തട്ടിയെടുക്കാൻ നോക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക. ഇതിന്റെ പ്രശ്നം ഇത് അത് അടുത്തതാണ് മീഡിയക്കാർ അഡ്രസ് ചെയ്യേണ്ട പ്രശ്നം. ഇത് പോലീസുകാരോട് പറയുമ്പോൾ പോലീസുകാർ പറയുന്നത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്നാണ്.
ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, എന്ത് ചെയ്യാനാണ്? പെൺകുട്ടിയായിരുന്നെങ്കിൽ തിരിച്ച് ഇമ്മീഡിയറ്റ്ലി പയ്യനെ അറസ്റ്റ് ചെയ്യാം, വീട്ടുകാർക്കെതിരെ അന്വേഷണം ഉണ്ടാകാം. ആണായതുകൊണ്ട് നമുക്ക് നമ്മുടെ കൈകൾ ബന്ധിതമാണ്, ഒന്നും ചെയ്യാനില്ലെന്നാണ്. അപ്പം ബഹുമാനപ്പെട്ട ഡി ജി പിയെ കണ്ട് ബാക്കിയുള്ളവരെ കണ്ട് ഇതിന്റെ പരാതി വളരെ ഡീറ്റെയിൽ ആയിട്ട് പരാതി, അതിനോടനുബന്ധമായ തെളിവുകൾ, ഡോക്യുമെന്റ്സ്, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഡി ജി പിയെ കാണുന്നുണ്ട്. ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ ഓഫീസിൽ ഏതെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രി അടക്കമുള്ളവരുടെ സമയവും ചോദിച്ചിട്ടുണ്ട്. ഈ വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അവരെ പോയി കാണാൻ. അപ്പൊ ഈ വിഷയം പൊതുസമൂഹം സീരിയസ് ആയിട്ട് എടുക്കണം. സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതിന്റെ ഒന്നര ഒന്നേ മുക്കാൽ ഇരട്ടി പുരുഷന്മാർ ഈ നാട്ടിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ആ തിരിച്ചറിവിൽ ഓരോ നാല് മിനിറ്റിലും ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യാന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും ഇല്ല. നമ്മുടെ പൊതുസമൂഹം അതിനെ ലഘുവായിട്ടാണ് കാണുന്നത്. ഇതിപ്പോ നിങ്ങളിത് അറിയുന്നത് എന്തുകൊണ്ടാ? നമ്മളിത് വന്ന് പറയുന്നതുകൊണ്ടാ? ഇല്ലെങ്കിൽ വേറെ നിങ്ങൾ എങ്ങനെ അറിയാൻ പോകുന്നു? ഒരുപാട് പേരെങ്ങനെ പോകുന്നുണ്ട്. പോലീസുകാർ കൂടി വന്നാൽ കുറെ ആത്മഹത്യകളുടെ കൂട്ടത്തിൽ ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞ് എഴുതിത്തള്ളും. പക്ഷെ ഇത് ബാക്കി കാര്യങ്ങൾ കൊണ്ടല്ല. വ്യാജ പരാതികൾ, ഭാര്യയുടെ അടക്കമുള്ള വ്യാജ കേസുകൾ, ആ കേസിൽ മനം നൊന്തുക, കാശ് പോവുക, അഭിമാനം നഷ്ടമാകുക, അതിൽ ഏകപക്ഷീയമായി പോലീസ് പെരുമാറുക. വേറെ പോലീസിനെതിരെ കുറച്ചുകൂടെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. പോലീസ് വേറെയും ചില കാര്യങ്ങളുണ്ട്.
വേറെ ഉണ്ട്.
ഈ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ എങ്ങനെ എടുക്കുമെന്ന് അറിയാത്തോണ്ടാണ്.
ഞങ്ങൾക്ക് ഭയമാണ് ഇനി.
പോലീസുകാര്
ഞങ്ങളൊക്കെ അവിടെ കിടക്കാൻ തന്നെ ഞങ്ങൾക്ക് ഭയമാണ്. പോലീസുകാരെ പേടിച്ച്. അങ്ങനെയുള്ള പോലീസുകാരാണ് ആ സ്റ്റേഷനിൽ ഇരിക്കുന്നത്. പ്രതികരിക്കും, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള ഭയം ശരിക്കുണ്ട്. ഇനി അവിടെ ആരുമില്ല, ഞങ്ങൾ മൂന്നെണ്ണേ ഉള്ളൂ. എൻ്റെ രണ്ട് പെമ്മക്കളും ഞങ്ങൾ ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ മരുമോനും വേറെ ആരുമില്ല. ഞങ്ങൾക്ക് വളരെയേറെ പേടിയുണ്ട്.
അവിടുത്തെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അവിടുത്തെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയോട് പറയാണ്, നീ അവിടെ അവരെ അടിച്ചിട്ട് വന്നു, ഞാൻ നിന്നെ കേസ് അയക്കാം.
കേസെടുക്കാം.
അതായത് ഒരു പോലീസുകാരി, ഉമ്മ എന്നാ പറയണത്, ആളുടെ പേര് പറയണില്ല, നമുക്കത് വേണം.
ആ ആ അത് അത് അവ ഇവര് രണ്ടുപേരും എസ് ഐ പറഞ്ഞ് വിലക്ക് ഇങ്ങ് വിട്ട്. അപ്പം കൗൺസിലിങ്ങിനെന്ന് പറഞ്ഞ് അവർ ഇങ്ങോട്ട് മാറ്റി വിട്ടിട്ട് ഒരു ഒരു സ്ത്രീ വിളിച്ച് ഇരുത്തി അവരെ കാര്യങ്ങൾ അത്രയും പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ട് പറയണം. അപ്പം മോൻ പറയണ്, എന്നെ അടിച്ച് മേഡം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിന്നെ അടിച്ചെങ്കിൽ നീ കൊള്ളണം, അടി കൊള്ളണം അത് എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് പറയണം, അവളടുത്ത് പറഞ്ഞു കൊടുക്കണം, നീ ഭർത്താവിനെ അടിച്ചോ, നീ അടിച്ചിട്ട് വാ, ഞാൻ കേസെടുക്കാം. എന്നിട്ട് പറയും, അമ്മാവി അമ്മാവി അടിച്ചിട്ട് വാ, ഞാൻ കേസെടുക്കാം, നാത്തൂനെ അടിച്ച. അപ്പൊ എൻ്റെ മോളും ഞങ്ങളൊക്കെ അടിച്ചെന്നാണ് അവിടെ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോഴും ആ സ്ത്രീ പറയണ്, അത് നാത്തൂൻ അടിച്ചാലും ഞാൻ പരാതി എടുക്കാം, നീ അടിച്ചിട്ട് ഇങ്ങി വാ എന്നാണ് ആ കൊച്ചിൻ്റെ. ആ കൊച്ച് കേട്ട് ചിരിച്ചും കൊണ്ട് നിൽക്കണ്. അപ്പൊ അവർക്ക് അത്രത്തോളം ഇത് കൊടുക്കുകയാണ് അവര്. പിന്നെ അവർ ഈ ആണുങ്ങളെ വെച്ചേക്കോ, ഞങ്ങളെ വെച്ചേക്കോ.
അതായത് ആ പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ അതിക്രമം കാണിച്ചത്. എന്നിട്ട് ആ പെൺകുട്ടിയോട് കൗൺസിലിംഗ് അടക്കമുള്ള അവിടുത്തെ പോലീസുകാരോട് നീ അത് അടിച്ചോ കുഴപ്പമില്ല, വന്നു, ഞങ്ങള് നിന്നെ നോക്കിക്കോളാം. സി, ഇത് ഇത് ഒരു ഒരു മനുഷ്യന്റെ അല്ല, ഒരുപാട് മനുഷ്യരുടെ അവസ്ഥയാണ്. ഇതുപോലത്തെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട് പലപ്പോഴും. ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്തുകൊണ്ടാ മാധ്യമങ്ങളടക്കമുള്ള പൊതുസമൂഹം അറിയാത്തതെന്ന് പറഞ്ഞാൽ പുരുഷൻ ഇത് സ്ത്രീയേക്കാൾ നാണക്കേടാണ്. തനിക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷന് സ്ത്രീയെക്കാട്ടി നാണക്കേടാണ്. അവൻ മിണ്ടാതിരിക്കുന്നു, മിണ്ടാതെ അവന്റെ സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ പോകുന്നു. അവിടെയാണ് ഞങ്ങൾ ഈ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. എവിടെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം വേണം, എവിടെങ്കിലും പോകാനൊരു സ്ഥലം വേണം. പോലീസിന്റെ അടുത്തൊക്കെ ചെല്ലുകയാണെങ്കിൽ ഒട്ടും അനുകൂലമായ സമീപനമല്ല കിട്ടുന്നത് പോലീസിനോട്. ഞാൻ എന്നിട്ട് ഞാൻ ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നിട്ട് നേരെ മംഗലപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസുകാരുടെ കുറ്റമായിട്ട് ഞാൻ പറയല്ല, പോലീസുകാർ പറയാണ് നമ്മൾ എന്ത് ചെയ്യാനാണ്, ഇപ്പൊ എന്താ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? ഞാൻ സാറേ ഒന്ന് അവിടെ വരെ പോകണം, അവിടെ വരെ പോയിട്ടില്ലായിരുന്നു ഇവര്. നമ്മൾ സാറേ പോലീസിലൊക്കെ നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ വരെ ഒന്ന് പോകണം. എന്നിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് വന്നല്ലേ, ഇന്നലെ മിനിഞ്ഞാന്ന് എന്നിട്ട് വൈകിട്ട് പോയതിന്റെ അടുത്ത ദിവസം പോലീസുകാർ അപ്പൊ ഞാൻ ചെന്ന് പറഞ്ഞുകൊണ്ട് പോയതായിരിക്കും.
മെനങ്ങാന്ന്.
സി, എത്ര എത്ര പേർക്ക് നമ്മളങ്ങനെ ചെന്ന് പറയും? വ്യക്തിപരമായിട്ട് എന്നെ അറിയുന്നതുകൊണ്ട് ഒരു ടി വി കാണുന്നതുകൊണ്ടൊക്കെ പോലീസുകാർ ആ എന്നാ പോയേക്കാം, അല്ലെങ്കിൽ ഇവൻ ഭാവി നമ്മളെ കുറ്റം പറയുമെന്ന് വിചാരിച്ച് പോയതായിരിക്കും. അങ്ങനെ എത്ര സ്ഥലങ്ങളിൽ പോകും? സി, അവിടെയാണ് ഇത് സംവിധാനപരമായ സ്ട്രക്ചറലായ ഒരു ഹെൽപ്പ് പലപ്പോഴും പുരുഷന്മാർക്കില്ല. സ്ത്രീയുടെ പരാതി അന്ധമായിട്ട് അങ്ങ് ശരിയായിട്ട് എടുക്കുക. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം. മിനിഞ്ഞാന്ന് കൂടി ഒരു വാർത്ത വന്നു, അതുകൂടെ പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ പോവാം. അൻപതിനായിരം രൂപ ഒരു വനിതാ എസ് ഐക്ക് പിഴയടച്ചു ആ മനുഷ്യാവകാശ കമ്മീഷൻ, ശ്രീ ബൈജുകുമാർ. ചില ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതായത് ഒരു പൊതുപ്രവർത്തകനെ ഇതേപോലെ ഒരു വ്യാജ പരാതി കൊടുക്കാൻ ഒരു വനിതാ എസ് ഐ കൂട്ടുനിന്നു. അവർക്ക് അമ്പതിനായിരം രൂപ ഫൈൻ മനുഷ്യാവകാശ കമ്മീഷൻ അടിച്ചു. വളരെ സ്വാഭാവികമായ കാര്യമാണ്. സി, പുരുഷന്റെ പുരുഷന്റെ നീതി ഉണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ കംപ്ലൈന്റ് ചെയ്താൽ എന്തെങ്കിലും ഗുണമുണ്ടെന്നോ തെളിയിക്കുന്ന കാര്യങ്ങളാണ്. സി, ഇല്ലെങ്കിൽ ആണിന്റെ കംപ്ലൈന്റിന് വിലയില്ല. നിങ്ങളിൽ എത്ര പേരെങ്ങനെ കംപ്ലൈന്റുമായിട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കത് നേരിട്ടറിയാം. ആണിന്റെ കംപ്ലൈന്റിന് നമ്മൾ കൊണ്ടുപോയി കൊടുത്താൽ വിലയില്ല, അവർ മൈൻഡ് ചെയ്യില്ല. നമ്മൾ പുറകെ നടന്ന് നിർബന്ധിച്ചാലാണ് ഒരു എന്താ പറയണേ, ആ എന്താ അക്നോളജ്മെന്റ് റെസീറ്റ് പോലും തരുന്നത്. അപ്പൊ ഇത് ഘടനാപരമായ ഒരു പ്രശ്നമാണ്. മാധ്യമങ്ങൾ അഡ്രസ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഡി ജി പി അടക്കം കാണുന്നുണ്ട്. എന്തെങ്കിലും ചോദ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ചോ, അവസാനം.